ഇന്ന് ഞാൻ ഓട്ടപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ വിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാ പിന്നെ നല്ല പൊള്ളച്ച ഓട്ടപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്, പൊള്ളക്കാത്ത ഓട്ടപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ ഈ ഓട്ടപ്പത്തിന് നടുവിലുണ്ടാവും ഒരു കട്ടി, അതൊക്കെ ഇങ്ങനെ ഇല്ലാതെ ഓട്ടപ്പം ചുടാം. അതേപോലെ ദാ ഈ ബബിൾസ് വന്നിട്ട് അല്ലെങ്കിൽ ഈ ഹോൾസ് വന്നിട്ടുള്ള പിന്നെ ഓട്ടപ്പം എങ്ങനെ ഉണ്ടാക്കുക, അതേപോലെ അങ്ങനെയൊക്കെയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ പിന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ പച്ച അരി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ രാത്രി പിന്നെ അരി വെള്ളത്തിലിട്ട് രാവിലെ അരക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതാ പിറ്റേന്ന് രാവിലെ ഇത് പിന്നെ രാവിലെ ചായക്ക് മോർണിംഗിനുള്ള കടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, ഓട്ടപ്പം. അപ്പോൾ ഇത് നല്ല കുതിർത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലൊന്ന് കഴുകിയതിന് ശേഷം നമുക്ക് ഊറ്റിയെടുത്തിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. ഞാനിതാ ഇതിലേക്ക് രണ്ട് കോരി ചോറിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരിക്ക് അരി പച്ചരി വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചാൽ അതിൽ അര കപ്പ് പിന്നെ ചോറ് ഇട്ട് കൊടുക്കുക. അങ്ങനെയുണ്ട്, എന്നാലല്ല മയം സോഫ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയാണ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിതാ പിന്നെ അരിയും പച്ചരിയും പിന്നെ ചോറിട്ട് പിന്നെ വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം പിന്നെ ഓവറായി പോവരുത് കേട്ടോ, ഇതിനൊപ്പത്തിനൊപ്പം നിൽക്കണം. അല്ലെങ്കിൽ ലേശം താഴ്ന്നതാണ് കുഴപ്പമൊന്നുമില്ല, അപ്പോൾ വെള്ളം കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ വെള്ളം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഇനി ഇതൊന്ന് മിക്സിയിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കണം. നല്ല അരഞ്ഞോട്ടെ കേട്ടോ. അപ്പം ഞാൻ മിക്സിയിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ ഈ ഒരു പരിവാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ലേശം വെളിച്ചെണ്ണ, ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ എന്തെങ്കിലും ഒരു നല്ലൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു എണ്ണമയൊക്കെ ഉണ്ടാവും മുകളിൽ, അതിന് വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾ സൺഫ്ലവർ വേണ്ടവർക്ക് അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. വെളിച്ചെണ്ണ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ് ഈ കാരം. നല്ല ഒന്നങ്ങാണ്ട് ആ വെളിച്ചെണ്ണയും പിന്നെ ഉപ്പൊക്കെ നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതിക്ക് പിന്നെ തേങ്ങ വേണ്ടവർക്ക് തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ടൈമിൽ തേങ്ങ ചേർത്ത് കൊടുക്കുക നല്ല ടേസ്റ്റാണ്. തേങ്ങയും കൂടി ചേർത്താൽ അതുപോലെ ജീരകം, ചെറിയ ജീരകം ചേർത്ത് കൊടുത്താലൊക്കെ നല്ല ടേസ്റ്റാണ്. ഇവിടെ ആർക്കും പറ്റാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. ഇനി നമ്മുടെ ഓട്ടപ്പത്തിൻ്റെ ചട്ടി നല്ല ചൂടാവണം കേട്ടോ. നല്ല ചൂടായിരുന്നു നല്ല പൊള്ളച്ച് വരുള്ളൂ. നല്ല ചൂടായതിനു ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ ഒരു കയ്യിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പൊള്ളക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് പിന്നെ മൂടിയിട്ടാൽ പെട്ടെന്ന് പൊള്ളക്കും. അതേ സ്ഥാനത്ത് പിന്നെ പൊള്ളക്കാതിരിക്കണമെങ്കിൽ ഇവിടെ ഇഷ്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ ബബിൾ ഒരു ഇത് കണ്ടോ, ബബിൾസ് ഇങ്ങനെ വന്നിട്ടുള്ള ഒരു ഇത് ഓട്ട ഓട്ട പോലെ. അപ്പോൾ അങ്ങനെയാണ് പിന്നെ ഇവിടെ ഹോൾസ് കണ്ടില്ലേ, അപ്പോൾ അതേപോലെയാണ് ഇവിടെ ഇഷ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ കറിയൊക്കെ ഒഴിച്ചാൽ എല്ലാം പിടിക്കണമെങ്കിൽ ഇങ്ങനെ വേണമെന്നറിയാം. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ചുടൽ. പിന്നെ പൊള്ളച്ചാൽ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. പൊള്ളക്കണമെങ്കിൽ പെട്ടെന്ന് മൂടി കൊടുത്താൽ പൊള്ളക്കും. ഇതാ കണ്ടില്ലേ ഹോൾസ് നല്ല ആരെടുത്ത പോലെ ഉണ്ട് കണ്ടില്ലേ. ഇങ്ങനെയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. ഇനിയിപ്പോൾ പിന്നെ കുറച്ച് പിന്നെ പൊള്ളച്ചാലും അതൊക്കെ ചീന്തി ഒഴിവാക്കും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ശീലം. ഇനി നമുക്ക് എല്ലാതും ഇതേപോലെ ചുട്ടെടുക്കണം. പിന്നെ ഓട്ടപ്പത്തിന് വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ പിന്നെ നടു കാണാൻ ഒരു കട്ടി വരുന്നത്. ആ കട്ടില്ലാതൊക്കെ നടു ഒന്നങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ അതൊന്നായിട്ട് പരക്കും. അപ്പോൾ പിന്നെ ഓട്ടപ്പത്തിന് നടുവുള്ളവരൊരു കട്ട് ഒരു എന്താ പറയുക, ഒരു നല്ല ഇതായി നിന്നിട്ടുണ്ടാവും ഒരു. അപ്പോൾ അതില്ലാതിരിക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഓട്ടപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ രണ്ടെണ്ണം മാത്രമേ പൊള്ളച്ച് ചുട്ടിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ മൂടി തുറന്നിട്ടിട്ടാണ് കത്തിച്ചിട്ട് ഞാൻ പിന്നെ ഹോൾസ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എല്ലാവരും പിന്നെ ഇതേപോലെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ആരും ഓട്ടപ്പം ശരിയായിട്ടില്ല എന്ന് പറയരുത്. വീഡിയോ എല്ലാവരും കാണാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത് ഓട്ടപ്പത്തിൻ്റെ കൂടെ കറിയുടെ കൂടെ ആണെങ്കിലും ഓട്ടപ്പം മീൻ കറീൻ്റെ കൂടെ അല്ലെങ്കിൽ തേങ്ങാപ്പാലൊക്കെ എടുത്തിട്ട് തിന്നാൽ നല്ല ടേസ്റ്റാണ്.